സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
പ്രസംഗവേദികളിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഴയന്നൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ സഹല പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പതിനൊന്ന് പ്രസംഗങ്ങളിലൂടെ സംസ്ഥാന, ദേശീയ തലങ്ങളിൽ തിളങ്ങി ഈ മിടുക്കി.
ശങ്കരാചാര്യർ തന്റെ അമ്മയായ ആര്യാംബയുടെ മരണസമയത്ത് തന്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ആര്യാംബ ചോദിക്കുന്നു, അല്ലയോ മോനെ, ഇത്ര കാലം നിന്നെ ഞാൻ നോക്കി വളർത്തി, നീ എന്താണ് എനിക്ക് പകരം നൽകുക? അപ്പോൾ ശങ്കരാചാര്യർ ഒരു ശ്ലോകത്തിലൂടെ തന്റെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരി, സമസ്താപരാധം ക്ഷമസ്വാഖിലേശം.
പ്രസംഗവേദികളിൽ താരമായി ഫാത്തിമ സഹല. പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പതിനൊന്ന് പ്രസംഗങ്ങൾ, സംസ്ഥാന ദേശീയ തലങ്ങളിൽ തിളക്കം. പ്രസംഗകലയിൽ തന്റേതായ പുതിയ ഇടം കണ്ടെത്തിയിരിക്കുകയാണ് ജി എച്ച് എസ് എസ് പഴയന്നൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ സഹല. വെറും പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ പതിനൊന്ന് വേദികളിൽ പ്രസംഗം അവതരിപ്പിച്ച ഈ കൊച്ചുമിടുക്കി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കി. യുറീക്ക ബാലവേദി chelakkara മേഖലാ ട്രഷററും പഴയന്നൂർ യൂണിറ്റ് സെക്രട്ടറിയുമാണ് സഹല. അടുത്തിടെ നടന്ന തലപ്പള്ളി സർക്കിൾ യൂണിയന്റെ തലപ്പള്ളി കുന്നംകുളം താലൂക്ക് തല പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയതോടെയാണ് സഹലയുടെ ഈ നേട്ടം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ പന്ത്രണ്ട് ദിവസത്തെ പ്രസംഗ പര്യടനത്തിനിടെ ഒമ്പത് മത്സര പ്രസംഗങ്ങളാണ് സഹല അവതരിപ്പിച്ചത്. ഇതിൽ രണ്ട് സ്കൂൾ തല ഒന്നാം സ്ഥാനങ്ങളും ഒരു സബ് ജില്ലാ തല ഒന്നാം സ്ഥാനവും ഒരു സബ് ജില്ലാ മൂന്നാം സ്ഥാനവും ഒരു താലൂക്ക് തല ഒന്നാം സ്ഥാനവും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ രണ്ട് ജില്ലാതല രണ്ടാം സ്ഥാനങ്ങളും ഒരു സംസ്ഥാനതല രണ്ടാം സ്ഥാനവും ഒരു ദേശീയതല രണ്ടാം സ്ഥാനവും നേടി സഹല തന്റെ പ്രസംഗ വൈഭവം ഉറപ്പിച്ചു. മത്സരവേദികൾക്കപ്പുറം മികച്ചൊരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് സഹല. പഴയന്നൂർ സീനായി പാരിഷ് ഹാളിൽ നടന്ന ചോമയിൽ ഫാമിലി മീറ്റിൽ ഒരു മണിക്കൂറോളം നീണ്ട മോട്ടിവേഷൻ പ്രസംഗം അവതരിപ്പിച്ച് സഹല സദസ്സിന്റെ കയ്യടി നേടി. കൂടാതെ ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വന്തം സ്കൂളായ ജി എച്ച് എസ് എസ് പഴയന്നൂരിലും ഈ മിടുക്കി പ്രസംഗം അവതരിപ്പിച്ചു. തന്റെ നേട്ടങ്ങൾക്ക് സ്കൂളായ ജി എച്ച് എസ് എസ് പഴയന്നൂരും തന്റെ വായനയ്ക്ക് ഊർജം നൽകിയ മേജർ റൂറൽ ലൈബ്രറിയും അധ്യാപകരും മാതാപിതാക്കളും നാട്ടുകാരും നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്ന് സഹല പറയുന്നു. C C V news, Chelakkara.